Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikad Road, Wandoor.
രണ്ടായിരത്തി പത്തൊൻപതിലെ പ്രളയത്തിൽ പൂർണ്ണമായും തകർന്ന പാലം പുനർനിർമ്മാണം നടന്നില്ല. ഇതോടെ ഈ മഴക്കാലത്തും ആദിവാസി കുടുംബങ്ങൾക്ക് മുള കൊണ്ടുള്ള ചങ്ങാടം തന്നെ ശരണം. പുന്നപ്പുഴയ്ക്ക് കുറുകെ പുഞ്ചക്കൊല്ലിക്കടവിലുള്ള ഇരുമ്പ് നടപ്പാലം മലവെള്ളപ്പാച്ചിലിൽ തകർന്നിട്ട് ആറു വർഷമായി. പുഞ്ചക്കൊല്ലി റബ്ബർ പ്ലാന്റേഷൻ കോർപ്പറേഷനിലെ തൊഴിലാളികൾക്ക് പോക്കുവരവ് നടത്തുന്നതിനാണ് പ്ലാന്റേഷൻ പതിറ്റാണ്ടുകൾക്ക് മുൻപ് പാലം നിർമ്മിച്ചത്. പുഞ്ചക്കൊല്ലി, അളക്കൽ കോളനികളിലെ ആദിവാസി കുടുംബങ്ങളും ഈ പാലമാണ് ഉപയോഗിച്ചു വന്നിരുന്നത്. പുറം ലോകവുമായി ബന്ധപ്പെടാൻ കോളനിക്കാരുടെ ഏക ആശ്രയമായിരുന്നു ഈ പാലം. പാലം തകർന്നതോടെ ആദിവാസികൾ തന്നെ മുള കൊണ്ട് കെട്ടിയുണ്ടാക്കുന്ന താൽക്കാലിക ചങ്ങാടത്തിലാണ് പുന്നപ്പുഴ കടക്കുന്നത്. പുഞ്ചക്കൊല്ലിയിൽ അറുപത്തിയഞ്ചും അളക്കലിൽ മുപ്പത്തിയാറും കുടുംബങ്ങളാണുള്ളത്. ഇവർക്ക് റേഷൻ കടയിൽ പോവാനും ആശുപത്രിയിൽ പോകാനുമെല്ലാം പുഴ കടക്കണം. പുതിയൊരു പാലം നിർമ്മാണത്തിന് ലക്ഷങ്ങളുടെ എസ്റ്റിമേറ്റ് തയ്യാറാക്കി സർക്കാരിന് സമർപ്പിച്ചിട്ടുണ്ട്. East Live, Edakkara.